നമ്മൾ മഹാന്മാരായ ബദരീങ്ങളെ പേരുച്ചരിക്കുന്ന എന്തിന്? അത് ഉമ്മത്തിന്റെ ഊർജം. ആരാണ് ബദരീങ്ങളെന്നോ? ലഅല്ലല്ലാഹു അത്വലഅ അലാ അഹ്ലി ബദരിൻ ഫഖാല ഇഅ്മലു മാ ശിഅ്തും. മുത്തുനബി പറഞ്ഞു, അള്ളാഹു ഒരു ജനതക്കാണ് എന്തിനും സ്വാതന്ത്ര്യം നൽകിയത്, അത് അസ്ഹാബുൽ ബദറാണ്. അവർ വല്ലാത്ത ദറജയുള്ളവരാണ്. ബദറിൽ പങ്കെടുത്ത മലക്കുകൾക്ക് പോലും വേറെ ജോലിയില്ല. അവരാകാശത്തൊരു പ്രത്യേക ലോകത്തേക്ക് അള്ളാഹു അവരെ കയറ്റിവിട്ടു. അവർ ഖിയാമത്ത് നാളിലല്ലാതെ ഭൂമിയിൽ ഇറങ്ങുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹ്
ബദറിലിറങ്ങിയ മലക്കുകൾ പോലും സാധാരണ മലക്കുകളല്ല. അവർക്കാകെ ചരിത്രത്തിൽ ഒരു ഡ്യൂട്ടിയുള്ളൂ, ബദറിൽ ഇറങ്ങുക, നബിയെ സഹായിക്കുക, ആകാശത്തേക്ക് വേറെ ഏരിയക്കാണ് പോവുക. ഇനി അവർക്ക് ഡ്യൂട്ടി ഇല്ല. ഇനി അവർ മഹ്ശറിലേക്ക് ഇറങ്ങുക. ആര്? ബദറിൽ പങ്കെടുത്ത മലക്കുകൾ, സാധാരണ മലക്കുകളല്ല. പിന്നെ അങ്ങനെ ബദരീങ്ങൾ എന്ന മനുഷ്യർ സാധാരണ മനുഷ്യരാവുക?
ബദറിൽ പങ്കെടുത്ത മലക്കുകൾ സാധാരണ മലക്കുകൾ അല്ല. ആരൊക്കെയാണ് അവർ? അവർക്ക് യാതൊരു ലക്ഷ്യവുമില്ല. അവർ ജയിക്കാൻ വേണ്ടി പോയതല്ല, അവർ മുത്തുനബിയോടുള്ള മഹബത്ത് കൊണ്ടുപോയത് മുഹമ്മദ് മുസ്തഫ. അവരുടെ ഭാര്യമാരെ ജൂതന്മാരും മുനാഫിക്കുകളും വന്ന് കളിയാക്കിയില്ലേ? ബദരീങ്ങൾ ബദറിലേക്ക് പുറപ്പെട്ടതിന് ശേഷം ജൂതന്മാരും കള്ളന്മാരായ മുനാഫിഖീങ്ങളും ബദരീങ്ങളുടെ വീട്ടുമുറ്റത്ത് വന്നിട്ട് നൃത്തം ചവിട്ടിയില്ലേ? വലിയ വലിയ കൈക്കരുത്തുള്ള ജൂതന്മാരും മുനാഫിഖീങ്ങളും സ്വഹാബികളായ ഉന്ന ബദരീങ്ങളുടെ വീട്ടുമുറ്റത്ത് വന്ന് പെണ്ണുങ്ങളെ കൊഞ്ഞനം കുത്തിയിട്ട് ആംഗ്യം കാണിക്കുക, എടീ എന്റെ കൂടെ പോര്, അവൻ ഇനി വരുകയില്ല, അവനെ വെട്ടി നുറുക്കാൻ വേണ്ടി മക്കായിൽ നിന്ന് പട പുറപ്പെട്ടിട്ടുണ്ട്, നിന്നെ പോറ്റാനും നിന്റെ ആഗ്രഹം സാധിപ്പിക്കാനും എനിക്ക് കഴിയും എന്ന് പറഞ്ഞിട്ട് മുറ്റത്ത് വന്ന് നൃത്തം ചവിട്ടിയിട്ടില്ലേ ജൂതന്മാരും മുനാഫിഖീം? പാവപ്പെട്ട പെണ്ണുങ്ങൾക്ക് മിണ്ടാൻ വയ്യ. കാരണം ഭർത്താക്കന്മാര് വരാൻ വേണ്ടി പോയതല്ല, ബിമഹബ്ബത്തി റസൂലില്ലാ. ഇവർക്ക് സ്വർഗം കൊടുക്കാതെ ആർക്കാണ് അള്ളാഹ് സ്വർഗം കൊടുക്കുക?
അതെന്ത് വിചാരിച്ച് കൈക്കരുത്തുള്ള ജൂതന്മാരും മുനാഫിക്കങ്ങളും പോരന്റെ മുറ്റത്താണ് ചാടാ, ഇങ്ങോട്ട് പോരടി, എന്നെ നോക്കാനും എന്റെ ആഗ്രഹം തീർക്കാനും എനിക്ക് കഴിയും, എന്റെ മസിൽ നോക്ക്. പാവപ്പെട്ട പെണ്ണുങ്ങൾ പോരയിരുന്ന് കരിയ. കാരണം പുതിയാപ്പിള തിരിച്ചു വരൂല. കാരണം ആയിരക്കണക്കായ പട്ടാളക്കാരിൽ കൊത്തി നിൽക്കാൻ ഒരാൾക്ക് 9,000 എന്ന തോതിൽ വന്നിട്ടുണ്ട്. ഇവർക്കാകുള്ളത് 3 പീച്ച കത്തിയ. പിന്നെ എങ്ങനെ അവർ തിരിച്ചു വരിക?
ആ പെണ്ണുങ്ങൾ വാതിലടച്ച് സാക്ഷിയിട്ടിട്ട് പൊട്ടു കരഞ്ഞ് ശ്വാസം പോലും പുറത്തുവിടാതെ കരഞ്ഞു. എന്താണ് മനുഷ്യ മനസ്സിലാക്കുക? അവർക്ക് സ്വർഗം കൊടുത്തില്ലെങ്കിൽ ആർക്കാണ് അള്ളാഹു കൊടുക്കുക?
അതാണ് ഇസ്ലാമിൽ അത് തന്നെ ബദരീങ്ങൾ അവർക്ക് പ്രത്യേക സ്ഥാനമാണ്. അവർക്ക് കുറ്റം ചെയ്താലും ശിക്ഷയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ പറഞ്ഞില്ലേ? കുറ്റം ചെയ്താലും ശിക്ഷ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ഒറ്റ കൂട്ടരല്ലേ ഇസ്ലാമിലുള്ളൂ. ആര്? ബദരീങ്ങൾ പോച്ചതളിയിടളി കുറ്റം ശിക്ഷ ഉണ്ടാവില്ല. ഒന്നും ചെയ്തിട്ടല്ല, ഓരോന്നോട് ചെയ്തിട്ടില്ല. പക്ഷെ അള്ളാഹു ലൈസൻസ് കൊടുത്തു. അങ്ങനത്തെ മനുഷ്യന്മാർ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്കെതിരെ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ, ഒന്ന് ഓർക്ക റളിയല്ലാഹു അൻഹാ എന്ന് പറയും മനുഷ്യന്മാരെ, എന്താണ് ഇരിക്കുന്നത്? മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ, ദാഹിക്കുന്നവന് പച്ചവെള്ളം എത്ര ഇഷ്ടമാണ്. അള്ളാഹുവിന്റെ ഹബീബിന് ആയിഷ ബീവി അത്ര ഇഷ്ടം, വല്ലാത്ത ഇഷ്ടം. പഠിച്ചോനെ, അമ്മാന്റെ പേരിൽ ഞങ്ങൾ അഭിമാനിച്ചിട്ടുണ്ട്, അമ്മാന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ അല്ലാ. എന്തൊരു ഉമ്മയാണ് അള്ളാന്റെ റസൂലിന്റെ കരളാണ് മഹദിയായ ആയിഷ. ദാഹിക്കുന്നവന് പച്ചവെള്ളം എത്ര ഇഷ്ടമാണ്, അത്ര ഇഷ്ടമാണ് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവിയെ മുത്ത് റസൂലുള്ളാഹി. ആ ആയിഷ ബീവിക്കെതിരെ തമ്മാടിത്തരം പറഞ്ഞുണ്ടാക്കി മുനാഫിഖീങ്ങൾ. അള്ളാന്റെ ഹബീബ് ഒരു മാസം മിണ്ടിയില്ല. സൂറത്തുന്നൂറിൽ ആയിഷ ബീവി കുറ്റവിമുക്തയാണ്, പരിശുദ്ധയാണ് എന്ന് പറഞ്ഞ ആയത്തിറങ്ങിയപ്പോൾ മദീന മിമ്പറിൽ കയറിയിട്ട് ഹബീബായ റസൂലുള്ള പറഞ്ഞത്, ആരടാ നിങ്ങൾ എതിർത്തത്? ആരെപ്പറ്റിയാടാ നിങ്ങൾ തോന്നിയാസം മുനാഫിക്കുകളെ പറഞ്ഞുണ്ടാക്കിയത്? നിങ്ങൾ സഫ്വാനെ പറ്റിയല്ലേ? സഫ്വാനെ പറ്റി ആ പറയുമ്പോ ആലോചിക്കണ്ടേ, ഇന്നഹു മിൻ അഹ്ലി ബദരിൻ, സഫ്വാൻ ബദറിൽ പങ്കെടുത്ത സ്വഹാബിയല്ലേ? പടച്ചോ നിങ്ങളെ വെറുതെ വിടുവോ? ചോദിച്ചില്ലേ മുത്ത് മുഹമ്മദ് മുസ്തഫ? അത് തന്നെയാണ് ആ വഹാബി സുന്നികളും ഈ പറയുന്നത്. അവർ സാധാരണ സ്വഹാബികളല്ല. സഫ്വാനെ പറ്റി ഹബീബായ മുഹമ്മദ് മുസ്തഫ, എടോ മനുഷ്യന്മാരെ, നിങ്ങൾ സഫ്വാനെ പറ്റി ഒരു കുറ്റം പറയുമ്പോ ആലോചിക്കണ്ടേ, സഫ്വാൻ ആരാണ്? ഇന്നഹു മിൻ അഹ്ലി ബദരിൻ, അത് ബദറിൽ പങ്കെടുത്ത സ്വഹാബി അല്ലേ? ബദറിൽ പങ്കെടുത്ത ഒരു സ്വഹാബിയെ ആക്ഷേപിക്കുമ്പോ പേടിക്കണ്ടേ, ആണ് ഈമാൻ നഷ്ടപ്പെടുത്തുന്ന പണിയല്ലേ എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. ചിന്തിക്ക്, ചിന്തിക്ക്. അതാ ബദരീങ്ങൾ, അതന്നെ ബദരീങ്ങൾ. ആ വൽപ്പം തന്നെ ദാഹമൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലൈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ.